P.C. Vishnunadh.
Sir, രാജ്യത്തെ ഏറ്റവും വലിയ പ്രവേശന പരീക്ഷകളിലൊന്നായ ഈ നീറ്റ് UG പരീക്ഷ ഇന്ന് സംശയത്തിൻ്റെ നിഴലിലാണ്. പരീക്ഷാ നടത്തിപ്പിൻ്റെ സുതാര്യതയെക്കുറിച്ച് നിരവധി ചോദ്യങ്ങളാണ് ഉയരുന്നത്. കഴിഞ്ഞ ഈ വർഷം 23,33,297 കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. ഒരുപാട് ആക്ഷേപങ്ങൾ വന്നു. ആദ്യത്തെ സംശയമുണ്ടായത് 67 പേർക്ക് ഒന്നാം റാങ്ക് ഈ പരീക്ഷയിൽ ലഭിച്ചപ്പോഴാണ്. 67 പേർക്കാണ് ഒന്നാം റാങ്ക് കിട്ടിയത്. 21-ൽ 3 പേർക്കാണ് 720-ൽ 720 മാർക്ക് കിട്ടിയത്. ഈ വർഷം ആ സ്ഥാനത്ത് 67 പേർക്ക് 720-ൽ 720 മാർക്കും ലഭിച്ചു. അതുമാത്രമല്ല, ഈ 718, 719 പോലുള്ള മാർക്കുകൾ, അങ്ങനെ മാർക്ക് കിട്ടില്ല. ഈ പരീക്ഷയുടെ രീതി വെച്ച് 4 മാർക്ക് ശരി ഉത്തരത്തിന്, തെറ്റായ മാർക്കിന് -1 വെച്ച് വരുമ്പോൾ 718, 719 ഒന്നും കിട്ടത്തില്ല. പക്ഷേ ഈ ദേശീയ പരീക്ഷാ ഏജൻസി പറയുന്നത് ഗ്രേസ് മാർക്ക് അനുവദിച്ചതിൻ്റെ സാഹചര്യത്തിൽ ഇങ്ങനെ മാർക്ക് വന്നതാണ്. ഫിസിക്സിൻ്റെ ഒരു പരീക്ഷയുടെ ചോദ്യവുമായി ബന്ധപ്പെട്ട് ഗ്രേസ് മാർക്ക് കൊടുത്തതാണ്. ഹരിയാനയിലെ ഒരു സെൻറ്ററിൽ പിന്നെ ഒരു ക്രമത്തിൽ തുടങ്ങുന്ന നമ്പറിൽ എഴുതിയ 6 ആളുകൾക്കാണ് ഫുൾ മാർക്ക് ലഭിച്ചത്. അപ്പോൾ ഈ രൂപത്തിലുള്ള ഒരുപാട് സംശയങ്ങൾ ഈ പരീക്ഷയെ സംബന്ധിച്ച് ഉയരുന്നുണ്ട്. അതുമാത്രമല്ല, പരീക്ഷ തുടങ്ങി അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ പരീക്ഷയുടെ ചോദ്യപേപ്പറിൻ്റെ വീഡിയോ മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിൽ കൂടി പുറത്തു വന്നതായി രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും ഇപ്പോൾ ആക്ഷേപമായിട്ട് ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ അതും മാത്രമല്ല, ഈ പരീക്ഷയുടെ ഫലം പ്രഖ്യാപിക്കാൻ തന്നെ തിരഞ്ഞെടുത്ത സമയം, രാജ്യത്തിൻ്റെ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്നെ ആ ദിവസം തന്നെ ഈ പരീക്ഷാ ഫലവും പുറത്തുവിട്ടത് ഇതിൻ്റെ ക്രമക്കേടുകളെ സംബന്ധിച്ചിട്ടുള്ള വാർത്താ പ്രാധാന്യം മറയ്ക്കാൻ വേണ്ടിയിട്ട് കരുതിക്കൂട്ടി ചെയ്തതാണ് എന്ന ആക്ഷേപവും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ഈ പരീക്ഷയെ സംബന്ധിച്ച് ഇപ്പോൾ ഉയർത്തുന്നുണ്ട് സാർ.
Yes.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇന്നലെ സുപ്രീം കോടതി തന്നെ പരീക്ഷയുടെ പവിത്രതയെ ബാധിച്ചു എന്ന വളരെ ഗുരുതരമായ നിരീക്ഷണം ഈ കേസ് പരിഗണിക്കെ ഇന്നലെ സുപ്രീം കോടതി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട് സാർ. അതുകൊണ്ട് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ ഈ പരീക്ഷയെ സംബന്ധിച്ചിട്ടുള്ള ആ സംസ്ഥാനങ്ങളുടെ നിലപാടുകളും ഈ സമയത്ത് അറിയിച്ചു തുടങ്ങിയിട്ടുണ്ട്. തമിഴ്നാട് ഒരു നിലപാട് പറയുന്നുണ്ട്, മഹാരാഷ്ട്ര ഒരു നിലപാട് പറയുന്നുണ്ട്. രക്ഷകർത്താക്കളുടെയും കുട്ടികളുടെയും നിന്ന് രണ്ട് തരത്തിലുള്ള ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. ചില ആളുകൾ ഒന്നാമത് ചോദ്യപേപ്പർ തന്നെ ചോർന്നു എന്ന ആക്ഷേപം ഉണ്ടായതുകൊണ്ട് പുനഃപരീക്ഷ തന്നെ ആവശ്യപ്പെടുന്നുണ്ട്.
ചില കുട്ടികൾ വലിയ സമ്മർദ്ദമുള്ള ഒരു പരീക്ഷയാണല്ലോ ഇത്. അതുകൊണ്ട് ഇത് രണ്ടാമത് എഴുതുന്നതിൻ്റെ സമ്മർദ്ദം താങ്ങാൻ കഴിയില്ല, പുനർമൂല്യനിർണ്ണയം നടത്തിയാൽ മതി. കാരണം ഈ ഗ്രേസ് മാർക്ക് കൊടുത്ത്
Yes, please.
ഇത്രയും അധികം ആളുകളെ പിന്നെ ഒന്നാം റാങ്കിലേക്കൊക്കെ എത്തിക്കുകയും ക്വാളിഫൈ ചെയ്യിപ്പിക്കുകയും ചെയ്തതിലുകൊണ്ട് പുനർമൂല്യനിർണ്ണയം ആവശ്യപ്പെടുന്നുണ്ട്.
Yes.
അതുകൊണ്ട് ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു നിലപാട് കേന്ദ്ര സർക്കാരിനെയും കേന്ദ്ര അന്വേഷണ ഏജൻസിയെയും കഴിയുമെങ്കിൽ കേസ് നിലവിൽ നടക്കുന്നത് കൊണ്ട് സുപ്രീം കോടതിയെയും അറിയിക്കണമെന്നാണ് ഈ സബ്മിഷനിൽ കൂടി സഭയുടെ മുൻപാകെ അഭ്യർത്ഥിക്കുന്നത്.
ഈ വിഷയം സംബന്ധിച്ച് ശ്രീ KM Sachin Dev notice നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി.
സർ, നീറ്റ് പരീക്ഷ നടത്തുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ അധീനതയിലുള്ള നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ആയതിനാൽ Kerala സർക്കാരിന് നീറ്റ് പരീക്ഷയിൽ നടന്നതായി പറയപ്പെടുന്ന വ്യാപക ക്രമക്കേടുകൾ മൂലം വിദ്യാർത്ഥികൾക്കുള്ള ആശങ്കകൾക്ക് പരിഹാരം കാണുന്നതിലേക്കായി നേരിട്ട് നടപടിയൊന്നും സ്വീകരിക്കാൻ നിർവാഹമില്ല. എന്നിരുന്നാലും വിഷയം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെയും അവരുടെ രക്ഷാകർത്താക്കളുടെയും ആശങ്ക കണക്കിലെടുത്ത് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് യൂണിയൻ സർക്കാരിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി എന്നിവർക്ക് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ കത്തുകൾ നൽകിയിട്ടുണ്ട്. മെഡിക്കൽ പ്രവേശന പരീക്ഷയുടെ വിശ്വാസ്യത ഉറപ്പുവരുത്തേണ്ടത് അത്യന്താപേക്ഷിതമായതുകൊണ്ട് ചില പ്രദേശങ്ങളിൽ ചോദ്യപേപ്പർ ചോർന്നതും പരീക്ഷയിൽ അന്യായമായ മാർഗങ്ങൾ ഉപയോഗിച്ചതും ഗ്രേസ് മാർക്ക് നൽകി ചില പ്രദേശങ്ങളിൽ അസാധാരണമായ മാർക്ക് ലഭിക്കാൻ ഇടയാക്കിയതും തുടങ്ങി പ്രവേശന പരീക്ഷയുടെ സാധുത തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന നടപടികൾ അന്വേഷിക്കുകയും ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്ന് കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2013 മുതലാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി മെഡിക്കൽ പ്രവേശന പരീക്ഷ നടത്തി തുടങ്ങിയത്. 2016 മുതൽ Kerala ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ മുഴുവൻ സീറ്റിലേക്കുമുള്ള പ്രവേശനം NTA നടത്തുന്ന പ്രവേശന പരീക്ഷ വഴി മാത്രമാക്കുകയും Kerala ത്തിലെ പ്രവേശന പരീക്ഷ കമ്മീഷണറുടെ ഓഫീസ് മെഡിക്കൽ സീറ്റുകളിലേക്ക് അലോട്ട്മെന്റ് മാത്രം നടത്തുന്ന രീതി നിലവിൽ വരികയും ചെയ്തു. അതുവരെ Kerala ത്തിലെ മെഡിക്കൽ പ്രവേശന പരീക്ഷ നമ്മുടെ പ്രവേശന പരീക്ഷ കമ്മീഷണർ മുഖേന കുറ്റമറ്റ രീതിയിൽ നടത്തി വന്നിരുന്നതാണ്. ഈ അക്കാദമിക് വർഷം Kerala ത്തിലെ എഞ്ചിനീയറിംഗ്, ഫാർമസി കോഴ്സുകളിലേക്ക് സംസ്ഥാനത്താദ്യമായി കമ്പ്യൂട്ടർ അധിഷ്ഠിതമായി 79,044 പേർ എഴുതിയ പ്രവേശന പരീക്ഷ പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ നേതൃത്വത്തിൽ പരാതികളില്ലാതെ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം കൂടി ഈ അവസരത്തിൽ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു.